മാന്യ സുഹൃത്തുക്കൾക്ക് Elanjoor vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളുമായിട്ട് പങ്കുവെക്കുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ മഞ്ഞളിൻ്റെ വിളവെടുപ്പാണ്. ഞാൻ ഒരു മഞ്ഞൾ കൃഷി ചെയ്യുന്ന കർഷകൻ കൂടിയാണ്. ഞാൻ കുറച്ച് മഞ്ഞൾ എപ്പോഴും കിളച്ചെടുത്ത് അത് പുഴുങ്ങി ഇടുകയാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, രണ്ടായിട്ടാണ് ഞാൻ ഈ ടാർപ്പായിൽ മഞ്ഞൾ ഇട്ടിരിക്കുന്നത്. ഇത് മഞ്ഞളുടെ കടയാണ്, അതായത് മഞ്ഞളുടെ വിത്തുണ്ടാവുന്ന ആ ഭാഗമാണ്. ഇത് പുഴുങ്ങിയതിന് ശേഷം ഇങ്ങനെ ചെറുതായിട്ട് നമ്മൾ കീറിയെടുക്കണം. കീറിയെടുത്ത് വേണം ഇത് ഉണങ്ങാൻ, എങ്കിലേ ഉണക്കി കിട്ടത്തുള്ളൂ. അപ്പോൾ ഇത് സാധാരണ ഇങ്ങനെ ആക്കാം. അപ്പോൾ ഈ മഞ്ഞൾ ഇനിയും നല്ല ഒരു 4-5 ദിവസം വെയിൽ കൊള്ളണം. കൊണ്ടതിന് ശേഷം ഇത് നല്ല ഭംഗിയായിട്ട് ഉണങ്ങും. അങ്ങനെ ഉണങ്ങിക്കഴിയുമ്പോഴേ പ്ലാസ്റ്റിക് ചാക്കിനകത്ത് കുറച്ച് വാരിയിട്ട് നമ്മൾ ഇത് തറയിലിട്ട് അടിക്കണം. തറയിലോ സിമെൻറ്റ് തറയിലോ ഒക്കെ ഇട്ട് അടിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ തൊലിയും അതിൻ്റെ മറ്റ് ഒക്കെ പോവും. അത് പിന്നെ ചാക്കിനകത്ത് നിന്ന് എടുത്ത് നമ്മൾ പാറ്റി വൃത്തിയാക്കിയാണ് മഞ്ഞൾ എടുക്കുന്നത്. അപ്പം നല്ല നിറമായിരിക്കും, നല്ല ഭാരമായിരിക്കും, നല്ലതായിരിക്കും. അപ്പോഴേ നമ്മുടെ വീട്ടിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒരു സുഗന്ധവ്യഞ്ജനമാണ് ഈ മഞ്ഞളെന്ന് പറഞ്ഞാൽ. നമുക്കറിയാം, മഞ്ഞൾ ഒരു വിഷകാരിയാണ്. നമ്മുടെ മുറ്റത്ത് നമ്മുടെ കൃഷിയിടങ്ങളിലെ പല ഭാഗങ്ങളിലായിട്ട് മഞ്ഞൾ നട്ടുപിടിപ്പിക്കുകയാണെങ്കിൽ മണ്ണിലെ വിഷാംശങ്ങളെ നിർവീര്യമാക്കാൻ സാധിക്കും. മഞ്ഞളിന് ഒട്ടനവധി ഔഷധങ്ങളുണ്ട്. അതെന്തൊക്കെയാണെന്നും ഒക്കെ നമുക്ക് ഒന്ന് പരിശോധിക്കാം. സുഹൃത്തുക്കളെ, നമ്മുടെ അടുക്കളയിൽ അനിവാര്യമായി നമ്മൾ സൂക്ഷിക്കേണ്ട, ഭക്ഷണത്തിൽ നമ്മൾ ഉൾപ്പെടുത്തേണ്ടതുമായ ഒന്നാണ് മഞ്ഞൾ. പരമ്പരാഗതമായ വൈദ്യശാസ്ത്രത്തിൽ മഞ്ഞളിനെ പറ്റി പ്രതിപാദിക്കുന്നു എന്നുള്ള കാര്യം നാം ഓർത്തിരിക്കേണ്ടതാണ്. ആയുസ്സിൻ്റെ വേദമായ ആയുർവേദത്തിൽ, അതുപോലെ തന്നെ ചൈനീസ് വൈദ്യശാസ്ത്രത്തിലൊക്കെ മഞ്ഞളിന് വളരെ പ്രാധാന്യമാണ് കൊടുത്തിരിക്കുന്നത്. മഞ്ഞളിൽ അടങ്ങിയിട്ടുള്ള കുർക്കുമിൻ എന്ന ഘടകമാണ് മഞ്ഞളിനെ ഔഷധ സമ്പുഷ്ടമാക്കുന്നതെന്നാണ് നമ്മളെല്ലാം പറയപ്പെടുന്നത് വിശ്വസിക്കുന്നു. ശരീരത്തിൽ ഉണ്ടാകുന്ന വീക്കം, സന്ധിവാതം, ഹൃദ്രോഗം കൂടാതെ ക്യാൻസറിനെ പോലും ചെറുക്കാനുള്ള കഴിവ് നമ്മൾ ഈ കാണുന്ന മഞ്ഞളിനുണ്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് വിരോധാഭാസമല്ല, അത് യാഥാർത്ഥ്യം തന്നെയാണ്. ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റുകൾ അടങ്ങിയിട്ടുള്ളതിനാൽ അകാല വാർദ്ധക്യത്തിന് കാരണമാകുന്ന ഫ്രീ റാഡിക്കലുകളെ നിർവീര്യമാക്കി രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും പൂർണ്ണ ആരോഗ്യം പ്രദാനം ചെയ്യാനും മഞ്ഞളിൻ്റെ ഉപയോഗത്തിലൂടെ സാധിക്കും എന്ന കാര്യം നാം മറക്കരുത്. പിത്തരസം ഉൽപ്പാദിപ്പിക്കാനുള്ള കഴിവ് മഞ്ഞളിനുണ്ട്. ആയതിനാൽ ദഹനശക്തി വർദ്ധിപ്പിക്കാനും ദഹനക്കേട് മൂലമുണ്ടാകുന്ന വയറ് വീർക്കുന്ന രോഗത്തെ ഇല്ലാതാക്കാനും മഞ്ഞളിന് കഴിയുന്നു എന്ന് നാം പ്രത്യേകം ഓർത്തിരിക്കേണ്ടതുണ്ട്.
ചർമ്മ സംരക്ഷണത്തിനും മുഖക്കുരു, മുഖത്തുണ്ടാകുന്ന കറുത്ത പാടുകൾ മാറ്റാനും എക്സിമ, സോറിയോസിസ് എന്നീ ത്വക്ക് രോഗങ്ങൾ സുഖപ്പെടുത്താനും മഞ്ഞൾ ഒരു സിദ്ധാൌഷധമാണ്. സന്ധിവേദന മാറാൻ ഒന്നാം തരം ഒറ്റമൂലിയാണ് മഞ്ഞളെന്ന കാര്യം നാം മറക്കരുത്. മഞ്ഞൾ പ്രധാന ചേരുവയായി ഉണ്ടാക്കുന്ന മഞ്ഞൾ പാല് ഔഷധ ഗുണങ്ങളുടെ ഒന്നാം തരം കലവറ കൂടിയാണ് എന്ന് നമ്മൾ പ്രത്യേകം ഓർത്തിരിക്കേണ്ടതാണ്. ഒരു കപ്പ് പാലിൽ 1 ടീസ്പൂൺ നാടൻ മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും കറുവപ്പട്ട, ഇഞ്ചി, ജാതിക്ക എന്നിവ തുല്യ അളവിൽ 1 ടീസ്പൂൺ ചേർത്ത് ഒരു ചീനിച്ചട്ടിയിൽ മിതമായ ചൂട് തിളപ്പിച്ച് ഇറക്കി വെച്ച് ആവശ്യം തേനും കൂടി യോജിപ്പിച്ച് ഉണ്ടാക്കുന്ന മഞ്ഞൾപ്പാല് അതീവ സ്വാദിഷ്ടവും ഔഷധ ഗുണങ്ങളുടെ കലവറയുമാണ് എന്ന കാര്യം നാം ഓർക്കണം. കഴിയുമെങ്കിൽ ഇത്തരം പാനീയം ഉണ്ടാക്കി കഴിക്കുന്നത് നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കാനും നമ്മൾ വില കൊടുത്ത് വാങ്ങിക്കുന്ന ഏത് മരുന്നിനെക്കാട്ടിലും പ്രാധാന്യമേറിയതുമാണെന്ന് നാം മനസ്സിലാക്കുന്നുണ്ട്. നാഡീ സംബന്ധമായ രോഗങ്ങൾ ഇല്ലാതാക്കാനും അൽമേഷ്യസ് അതായത് മറവി രോഗം വരാതിരിക്കാനും പ്രായമാകുമ്പോൾ തലച്ചോറിനുണ്ടാകുന്ന പ്രവർത്തന കുറവ് ഇല്ലാതാക്കാനും ഒക്കെ മഞ്ഞൾ കഴിക്കുന്നതിലൂടെ സാധിക്കുന്നു എന്ന് മനസ്സിലാക്കണം. ഉറക്കക്കുറവ് പരിഹരിക്കുന്നതിനുള്ള ഉത്തമ ഔഷധമാണ് മഞ്ഞൾ, മഞ്ഞൾ പാല്. ഞാൻ മുമ്പേ പറഞ്ഞ മഞ്ഞൾ പാല് മനസ്സിന് വിശ്രമം നൽകി സുഖകരമായ നിദ്ര പ്രദാനം ചെയ്യുവാൻ മഞ്ഞൾപ്പാൽ കഴിക്കുന്നതിലൂടെ കഴിയും എന്ന യാഥാർത്ഥ്യം നാം തിരിച്ചറിയേണ്ടത്. ഇത്രമാത്രം ഔഷധ ഗുണപ്രാധാന്യമായ മഞ്ഞൾ നമ്മളുടെയൊക്കെ വീട്ടിൽ വച്ചു വളർത്താൻ നാം മടിക്കരുത്. മഞ്ഞൾപ്പാൽ കഴിക്കുന്നതിലൂടെ മാനസികാരോഗ്യം വർദ്ധിപ്പിക്കുവാനും ഉത്കണ്ഠയും വിഷാദവും മാറി നവോന്മേഷം കൈവരാനും സാധിക്കുന്നു. ഹൃദയത്തിൻ്റെയും തലച്ചോറിൻ്റെയും പ്രവർത്തനം മെച്ചപ്പെടുത്തി ആരോഗ്യപൂർണമായ ഒരു ജീവിതം ഉണ്ടാക്കാൻ നമുക്ക് മഞ്ഞൾപ്പാൽ ശീലമാക്കേണ്ടതുണ്ട്. ഒരു സൗന്ദര്യവർദ്ധക വസ്തുവായി ഉപയോഗിക്കുന്നത് കൊണ്ടായിരിക്കാം മഞ്ഞളിന് ഇന്ത്യൻ കുങ്കുമം എന്ന പേരും കിട്ടിയത്. തേനിലോ തൈരിലോ മഞ്ഞൾ ചേർത്ത് പേസ്റ്റ് പോലെയാക്കി മുഖത്ത് തേച്ച് പിടിപ്പിച്ച് 30 മിനിറ്റ് കഴിഞ്ഞ് തണുത്ത വെള്ളത്തിൽ മുഖം കഴുകിയാൽ മുഖകാന്തി വർദ്ധിക്കും. അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ കൃഷി ചെയ്യാൻ പറ്റുന്ന ഒരു സുഗന്ധവ്യഞ്ജന വിളയാണ് മഞ്ഞളെന്ന് പറഞ്ഞാൽ. അപ്പോഴേ അതൊക്കെ കൂടാതെ തന്നെ നമ്മുടെ മുറ്റത്ത് ചാക്കിലോ ഗ്രോ ബാഗിലോ ഒന്നോ രണ്ടോ മഞ്ഞൾ നട്ടുപിടിപ്പിക്കുകയാണെങ്കിൽ അതിൽ നിന്നും പുറത്തേക്ക് വന്ന വാതകം നിരന്തരമായി ശ്വസിക്കുമ്പോൾ നമുക്ക് മാനസികമായ സന്തോഷം ലഭിക്കുന്നു. അതുപോലെ തന്നെ അന്തരീക്ഷ വായുവിനെ ശുദ്ധീകരിക്കാനും ഒരു പ്രത്യേക കഴിവ് മഞ്ഞളിനുണ്ട് എന്ന് മറക്കരുത്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇത്തരത്തിൽ അനവധി ഗുണങ്ങൾ മഞ്ഞളിലുണ്ടെന്ന കാര്യം നാം മറക്കരുത്. അങ്ങനെ മഞ്ഞൾ ഉൾപ്പെടെയുള്ള ഔഷധ സസ്യങ്ങൾ, സുഗന്ധവ്യഞ്ജന സസ്യങ്ങൾ കൃഷി ചെയ്യാനും അവയിലൂടെ നല്ല വരുമാനം ഉണ്ടാക്കിയെടുക്കാനും നമുക്ക് കഴിയുന്നു. ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കി അത് ശുദ്ധമായ മഞ്ഞൾ കഴിക്കുന്നതിലൂടെ ഇന്ന ഗുണങ്ങളുണ്ടെന്നുകൂടെ നമ്മുടെ സാധാരണ ജനങ്ങളെ മനസ്സിലാക്കാൻ സാധിച്ചാൽ മഞ്ഞൾ കൃഷി ചെയ്ത് നല്ലൊരു വരുമാനം ഉണ്ടാക്കാൻ സാധിക്കും. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇത്തരത്തിലുള്ള അറിവുകൾ ശേഖരിക്കാനും അത് സമാന ചിന്താഗതിയുള്ളവരിലേക്ക് എത്തിക്കാനും താല്പര്യമെങ്കിൽ പ്രിയപ്പെട്ടവരെ, ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഹൈപ്പ് ചെയ്യണം. നാളിതുവരെ എനിക്ക് പൂർണ്ണ പിന്തുണ നൽകിക്കൊണ്ടിരിക്കുന്ന എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും ഞാൻ കൃത്യമായ നന്ദി പറയുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.